നമ്മൾ 2014 മുതൽ ഇങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ നോക്കുകയാണ്. അത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലായാലും അതിനിടയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളായാലും ഒക്കെ BJP, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയോ അമിത്ഷായോ ഒരു അജണ്ട നിശ്ചയിക്കുകയും അതിനോട് റിയാക്ട് ചെയ്യുകയോ അതിൻ്റെ പുറകെ പോവുകയോ ചെയ്യുന്ന പ്രതിപക്ഷ കക്ഷികളെയും പ്രാദേശിക പാർട്ടികളെയും ഒക്കെയാണ് നമ്മൾ കണ്ടുവരാറ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തമിഴ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി പറയുന്നുണ്ട്, enforcementdirectorate ഞങ്ങൾ ഉണ്ടാക്കിയതല്ല, PMLA ഞങ്ങളുടെ കാലത്തുണ്ടാക്കിയ നിയമമല്ല, ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്, ഞങ്ങളത് ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നത്. അതുപോലെ ഡൽഹിയിലെ ഇന്ത്യ സഖ്യത്തിൻ്റെ മീറ്റിങ്ങിന് ശേഷം കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രസംഗിക്കുന്നത് വളരെ ഡയറക്റ്റായിട്ട് ഇന്ത്യ സഖ്യത്തിൻ്റെ റാലിയിൽ ഉയർന്ന വിമർശനങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ്. അപ്പോൾ നേരത്തേതിൽ നിന്ന് ഭിന്നമായി പ്രധാനമന്ത്രിക്ക് ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഈ 2024 തെരഞ്ഞെടുപ്പിൽ ഒരു പുതുമയുള്ള കാഴ്ചയാണെന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നില്ല. അത് ബേസിക്കായിട്ട് നേരത്തെ അയാൾ ഈ സോണിയാഗാന്ധി 2014 മുതലുള്ള മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ രീതി പരിശോധിച്ചു കഴിഞ്ഞാൽ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധിയും എല്ലാം പറയുന്ന കാര്യങ്ങൾക്ക് സമയാസമയം പോലെ അദ്ദേഹം മറുപടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിട്ടുണ്ട്. അത് അങ്ങനെ ഒരു പ്രവണത അദ്ദേഹത്തിലുണ്ട്. പക്ഷേ അത് ഒരുപക്ഷെ ഈ ഇന്ത്യ റാലിയിലൊക്കെ വന്നിട്ടുള്ള വിഷയങ്ങളെ പൂർണ്ണമായി സ്പർശിക്കുന്നു എന്നുള്ള സംഭവം അജണ്ട മാറ്റാൻ വേണ്ടി പറ്റി എന്നെനിക്ക് ഇപ്പോഴും തോന്നിയിട്ടില്ല. ബേസിക്കായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആണ് അതിൽ അജണ്ട മാറ്റണമെങ്കിൽ പ്രതിപക്ഷ കക്ഷികൾ ചെയ്യേണ്ടിയിരുന്നത്. അതിന് ഇതിനേക്കാൾ കൂടുതൽ ലെഗ് വർക്ക് ആവശ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ ഈ പത്രപ്രവർത്തനത്തിന്റെ ഭാഷയിൽ പറഞ്ഞ ലെഗ് വർക്ക്, അതായത് റോട്ടിലിറങ്ങി പണിയെടുക്കുക, നിരങ്ങുക ലെഗ് വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം. അത് വേണ്ടത്ര പ്രതിപക്ഷ കക്ഷികൾ രാഹുൽ ഗാന്ധി ഇന്ത്യ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഒരു സംഘടിതമായ രീതിയിൽ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളെല്ലാം നടത്തിയിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ബേസിക്കായിട്ട് രണ്ട് വിഷയങ്ങളാണ് ഇപ്പോഴും ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രതിപക്ഷത്തെ ഏറ്റവും കൂടുതൽ സഹായിക്കാൻ സാധ്യതയുള്ള രണ്ട് വിഷയങ്ങൾ. ഒന്ന് കാർഷിക പ്രതിസന്ധി. കാർഷിക പ്രതിസന്ധി ഒരു റിയൽ ആയിട്ടുള്ള, വളരെ റിയൽ ആയിട്ടുള്ള മൂർത്തമായിട്ടുള്ള ഒരു ഫാക്ടറാണ്. അത് വേണ്ട രീതിയിൽ ടേക്കപ്പ് ചെയ്യാൻ പ്രതിപക്ഷ കക്ഷികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടാമത്തെ കാര്യം തൊഴിലില്ലായ്മ. തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്. അത് കാരണമുള്ള പ്രതിസന്ധി അറിയാത്ത ഉത്തർപ്രദേശിലെയോ ബീഹാറിലെയോ അതുപോലെ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെയോ ഒരു വീട് പോലും ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഈ രണ്ട് വിഷയങ്ങളെ ഊന്നിക്കൊണ്ട് ഒരു വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ രാജീവ് പറഞ്ഞ രീതിയിലുള്ള ഒരു ഓൾട്ടർനേറ്റീവ് നരേറ്റീവ് ഉണ്ടാവുമായിരുന്നു. അത് കഴിഞ്ഞ തവണത്തെ ബീഹാർ സംസ്ഥാന തെരഞ്ഞെടുപ്പിലും ഉത്തർപ്രദേശ് സംസ്ഥാന തെരഞ്ഞെടുപ്പിലും ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും തേജസ്വി യാദവും അഖിലേഷ് യാദവും കാണിച്ചു കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ തീർച്ചയായും അതിനുശേഷമാണ് ഈ ജാതി സെൻസസിന്റെ ഒരു അജണ്ട വന്നത്. അതും ഇതുപോലെ തന്നെ ഒരു ഗെയിം ചേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനം, അല്ലെങ്കിൽ അജണ്ട നിശ്ചയിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതൊന്നും വേണ്ടത്ര എഫക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും BJP പറയുന്ന കാര്യങ്ങളോട് പ്രതിപക്ഷം നടത്തിയിട്ടുള്ള പ്രതികരണത്തിന്റെ പ്രതികരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു വാല്യൂ അഡിഷൻ പ്രതിപക്ഷം സംബന്ധിച്ചുണ്ടായിട്ടുള്ളത് ഈ BJP ഉണ്ടാക്കിയിട്ടുള്ള നരേറ്റീവിന്റെ അകത്ത് തന്നെ BJPയെ കൂടുതൽ കോർണർ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ, അവരെ ഒരു പറഞ്ഞ് മൂലയ്ക്കാക്കാൻ പറ്റുന്ന വിധത്തിൽ വന്നിട്ടുള്ള ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ, അത് തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിന് ഒരു വലിയ നേട്ടമുള്ള സാധനമാണ്. അത് ആണ് ഈ പറഞ്ഞൊരു കോണ്ടെക്സ്റ്റിൽ പ്രതിപക്ഷത്തിന്റെ വാദങ്ങൾക്കൊക്കെ മറുപടി പറയാൻ വേണ്ടി പ്രധാനമന്ത്രിയെ നിർബന്ധിതനാക്കുന്ന അല്ലെങ്കിൽ BJPയെ നിർബന്ധിതനാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ലെവലിൽ ഒരു സംഭവം ഉണ്ട് എന്നത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഇപ്പോഴും ഈ ഒരു balance of power in terms of electoral discussion അല്ലെങ്കിൽ ഇലക്ട്രൽ പോയിന്റ്സിന്റെ ഡിസ്കഷൻ ലെവൽ അതിപ്പോഴും ആ നെറേറ്റീവ് ഇപ്പോഴും BJPയുടെ കയ്യിലും മോദിയുടെ കയ്യിൽ തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായും അതിൽ ഈ പറഞ്ഞ രീതിയിൽ പോറലേറ്റിട്ടുണ്ട്. നേരത്തെ പോലെ വളരെ ഏകതാനമായ രീതിയിൽ ഇപ്പോൾ 2019 എടുത്തു കഴിഞ്ഞാൽ പുൽവാമയും ദേശസുരക്ഷയുമായിരുന്നു. ആ ഒരു സാധനത്തോട് മറുപടി പറയാനോ പ്രതികരിക്കാനോ പറ്റാത്ത തരത്തിൽ പ്രതിപക്ഷം വലിയ പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥിതിവിശേഷമല്ല ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ പോയിന്റ് ഇപ്പോൾ വളരെ ശ്രദ്ധേയമായിട്ട് കേജ്രിവാളിന്റെ സന്ദേശം, ഈ ഇന്ത്യ രാജ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള 6 പോയിന്റ്, ഈ 6 പോയിന്റുകളും ഈ പറഞ്ഞ രീതിയിൽ വികസനവുമായി ബന്ധപ്പെട്ട, കാർഷിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട, തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ് ഈ 6 വിഷയങ്ങളിലും kejriwal മുന്നോട്ട് വെച്ചത്. അത് മറ്റ് പാർട്ടികളും അംഗീകരിക്കുകയുണ്ടായി. അതുപോലെ ഈ പറഞ്ഞിട്ടുള്ള ഈ രണ്ടാമത്തെ ന്യായ യാത്രയിൽ, അതായത് ഈ രാഹുൽ ഗാന്ധി നടത്തിയ രണ്ടാമത്തെ യാത്രയിൽ ആ സമയത്ത് ഉണ്ടാക്കിയിട്ടുള്ള 15 പോയിന്റുകൾ, അതിൽ 5 പോയിന്റുകളായിട്ട് ചുരുക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതും ആ രീതിയിലൊക്കെ ആ ഒരു നരേറ്റീവ് ഈ പറഞ്ഞ നീണ്ട ഒരു തെരഞ്ഞെടുപ്പ് കാലത്തിനിടയിൽ ആ ഒരു നരേറ്റീവ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് കോൺഗ്രസിന്റെയും മറ്റ് പ്രതിപക്ഷ കക്ഷികളുടെയും വിശ്വാസം. തീർച്ചയായും ഇതിൽ ഈ പറഞ്ഞ രീതിയിൽ ഒരു ഷിഫ്റ്റ് ഉണ്ടാക്കാൻ ഇലക്ട്രൽ ബോണ്ടിന്റെ ആ വരവും കെജ്രിവാളിന്റെ അറസ്റ്റും ഉണ്ടാക്കിയിട്ടുള്ള ഒരു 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 വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ട് പ്രതിപക്ഷത്തിന്. അത് തീർച്ചയായും അത് വളരെ പെർസെപ്റ്റബിൾ ആണ്, അത് പാൽപ്പബിൾ ആണ്. അതിപ്പം ഉത്തരേന്ത്യയിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന സമയത്ത്, രാഷ്ട്രീയം അറിയുന്ന ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഒരു ലെവലിൽ നേരത്തെ ഓപ്പൺ ആൻഡ് ഷട്ട് കേസായിരുന്നു. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമോ, ഭൂരിപക്ഷം കിട്ടുമെങ്കിൽ എത്രയായിരിക്കും ഭൂരിപക്ഷം, അതിൻ്റെ അളവെന്തായിരിക്കും, തോതെന്തായിരിക്കും എന്നുള്ള ചോദ്യമായിരുന്നു. അതിൽ നിന്ന് മാറിയിട്ട് ഒരു വാതിൽ തുറക്കുകയും ചില ചോദ്യങ്ങളും സംശയങ്ങളും എല്ലാം ഡെവലപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഉത്തർപ്രദേശിൽ ഈ രാഷ്ട്രീയം അറിയുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരോട് സംസാരിക്കുന്ന ഫീഡ്ബാക്ക്. അത് വളരെ ശ്രദ്ധേയവും ഇമ്പോർട്ടൻറ്റുമാണെന്ന് ഞാൻ വിചാരിക്കുന്നു.